Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
കല്യാണ തലേന്ന് വീട്ടുമുറ്റത്ത് പുസ്തക വായനയൊരുക്കി പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാല. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് വ്യത്യസ്തമായ പുസ്തകാസ്വാദനത്തിന് വേദിയൊരുക്കിയത്. കല്യാണ വീടുകൾ മദ്യത്തിന്റെ പിടിയിലമരുമ്പോൾ പുസ്തകമാണ് ലഹരി എന്ന സന്ദേശം ഉയർത്തിയാണ് കല്യാണ വീട്ടിൽ വായനശാല ഇത്തരമൊരു വേറിട്ട പുസ്തക വിരുന്നൊരുക്കിയത്. പിണറായി വെസ്റ്റ് പുതിയ വീട്ടിൽ രമേശിന്റെയും ശോഭയുടെയും മകൻ ശമൽജിത്തിന്റെയും വടക്കുംപാട്ടെ വത്സലന്റെയും മിനിയുടെയും മകൾ മിഥുനയും തമ്മിലുള്ള വിവാഹം ജൂലൈ ഏഴിന് ഞായറാഴ്ച നടന്നു. കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി വരൻ ശമൽജിത്തിന്റെ കല്യാണ വീട്ടിലാണ് വേറിട്ട വീട്ടുമുറ്റ വായന സദസ്സ് ഒരുക്കിയത്. യുവ കവയിത്രി അഞ്ചല പിണറായി പുസ്തകാസ്വാദനം നടത്തി. കല്യാണ വീടുകളിൽ ആവശ്യത്തിലധികം ഭക്ഷണമുണ്ടാക്കി ബാക്കി വരുന്ന ഭക്ഷണം കുഴിച്ചു മൂടുന്നതുമായി ബന്ധപ്പെട്ട് വിശപ്പ് വിഷയമായിട്ടുള്ള സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന പുസ്തകമാണ് ഇവിടെ ആസ്വാദനത്തിനായി തിരഞ്ഞെടുത്തത്. വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ സ്വാഗതം പറഞ്ഞു. കെ പി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം ശശി നന്ദിയും പറഞ്ഞു. ആരുഷി മാനസ്, അൻവി മാനസ്, സരിത രാജേഷ്, ഭഗീരഥി എന്നിവർ കവിതകളും ഗാനങ്ങളും ആലപിച്ചു.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
പുസ്തകാസ്വാദനത്തിനെത്തിയവരെ ചായയും പലഹാരങ്ങളും നൽകി വീട്ടുകാർ സ്വീകരിച്ചു. ചടങ്ങിൽ വെച്ച് വരൻ ഷമൽജിത്ത് വായനശാലയ്ക്ക് പുസ്തകം സംഭാവന നൽകി. വാർഡ് മെമ്പർ കെ വിമല ഏറ്റുവാങ്ങി.